പൊന്നു വന്നല്ലോ. ആ അപ്പം എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. ഇപ്പോൾ ഒരു പതിവ് പോലെ തന്നെ ഒരു ചെറിയ വീഡിയോ ആയിട്ടൊക്കെ വന്നു. അപ്പോൾ തലേ ദിവസത്തെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഡെയിലി കണ്ടൻറ്റ് കൊണ്ടുവരണ്ടേ, അപ്പോൾ അത് കാരണം രാത്രിയിലത്തെ വീഡിയോയും ഒക്കെ എടുക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് കണ്ട് സഹകരിക്കുക കേട്ടോ. പറകെ പറകെ ഇങ്ങനെ നടക്കുന്നു. ഭയങ്കര ചൂട് കേട്ടോ ഫ്രണ്ട്സ്. മഴ പെയ്യാനാണോ എന്താണെന്നോ ഭയങ്കര ചൂട്. അവൻ റൂമിൽ നിന്ന് പതുക്കെ ഡാഡി പോകുന്ന ടൈമായപ്പോൾ അവൻ പുറത്തേക്ക് വന്നു. അയ്യോ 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 ചുറ്റുന്നു. കമോൺ കമോൺ എന്ന് വിളിച്ചപ്പോൾ ഒരു ചുറ്റലൊക്കെ കണ്ട. ആ കണ്ടോ, നേരെ മുമ്പിൽ പോയി, നേരെ മുമ്പിൽ കണ്ടോ. ടാറ്റയൊക്കെ പറ. അനങ്ങി അനങ്ങി നടക്കുന്നു. നമ്മൾ അച്ഛനെ കൊണ്ടാക്കാൻ വേണ്ടി വന്നതാണ് ഫ്രണ്ട്സ്. ആ അച്ഛൻ പോയിട്ട് ഓ
चलो चलो चलो।
കൊച്ചിനെ ഇങ്ങനെയൊക്കെ ഒന്ന് കാണിച്ചില്ലെങ്കിൽ അവന് ഉറക്കം വരത്തില്ല.
ठीक है। ठीक हो। മതി മതി മതി.
എന്നാ വന്നോളൂ, വാ.
ചോ.
ഓ സഹിക്കാൻ പറ്റാത്ത ചൂടാണ് കേട്ടോ ഫ്രണ്ട്സ്. അതാ ഇവൻ റൂമിൽ നിന്ന് ഇറങ്ങാനും മടിക്കുന്നത്. ഇവനെ മോനൊന്ന് ലേറ്റായിട്ടാണ് വരണ കേട്ടോ. അതുവരെ അവൻ അച്ഛന്റെ കൂടെ കിടക്കുന്നവൻ മോൻ വരുമ്പോൾ ഉണ്ടല്ലോ എന്തൊക്കെ കാണിക്കണ. പാവത്താനെ പോലെ ഇരുന്നിട്ട് ചേട്ടന്റെ അടുത്തിരുന്ന് തടവുന്നു, പിടിക്കുന്നു. ചേട്ടന്റെ കുറേ സ്നേഹം അവൻ അനുഭവിക്കും. അതൊക്കെ കഴിഞ്ഞിട്ട് ഉറങ്ങുള്ളൂ കേട്ടോ. ഉറക്കത്തിലായിരിക്കും. പക്ഷെ ചേട്ടൻ ഇന്ന് ബാങ്കിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് താമസിച്ചാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ രാത്രിത്തെ വീഡിയോയും കൂടെ ഇതിലേക്ക് ചേർത്ത് നിങ്ങൾ കാണുന്നുണ്ടാവും, ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിതൊക്കെ കാണണം കേട്ടോ. ഇവന്റെ സ്നേഹങ്ങളും സ്നേഹപ്രകടനങ്ങളും രാത്രിയിലുള്ള ചേട്ടനോട് കാണിക്കുന്നതും ഒക്കെ ഒന്ന് കാണണേ. കണ്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ചെയ്യണേ. അയ്യോ മമ്മി ഇല്ലാതെ പോണ. അയ്യോ മമ്മി വരാൻ കാത്തിരുന്നതാണ് കൊച്ച്. പുറത്തുനിന്ന് വന്നു. പിന്നെ AC റൂമിലേക്ക് കയറാനത് കണ്ടോ. തുറക്ക് തുറക്ക് പൊന്നു, തുറന്നേ. കണ്ടോ, പെട്ടെന്ന് റൂമിലേക്ക് കയറണം കേട്ടോ. അത്ര ചൂട്. അവിടെ ഒന്ന് നോക്കുന്ന കേട്ടോ. ഒന്ന് ചെന്ന് നോക്കി ചേട്ടനെ, ചേട്ടൻ അവിടെ കിടക്കുന്നുണ്ടോ എന്നൊക്കെ. ഒരു ചെറിയ വീഡിയോ പതിവ് പോലെയൊക്കെ വന്നാണ്. എല്ലാവരും ഒന്ന് സഹകരിക്കുക കേട്ടോ. ഇത് മോന്റെ ബോളാണ്, എച്ചും മോന്റെ ബോളാണ്. എടുത്തോണ്ട് വാ. ബോള് കണ്ടോ, എടുത്തോണ്ട് വാ, ബോൾ എടുത്തോണ്ട് വാ. ആ കൈ കൊണ്ട് തട്ടണ കണ്ടോ. അയ്യോ അയ്യോ അയ്യോ, എവിടെ എനിക്ക് വയ്യ. ഇത് കണ്ടോ, ആ ആ പാവത്താനെ പോലെ ഇരിക്കും കേട്ടോ. ചേട്ടൻ വരുമ്പോഴാ പഞ്ച പാവത്താനെ പോലെ ഇരിക്കണേ. എവിടെ?
കണ്ടോ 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 കാണിക്കുന്നത്. എടുത്തോണ്ട് വാ, എടുക്ക് പോന്നാ, ചാടാതെ എടുക്കാൻ നോക്ക്. അച്ഛൻ ഇന്ന് കുറേ മോർണിംഗ് വാക്കൊക്കെ ചെയ്യിപ്പിച്ചിട്ട് വന്നു. പക്ഷെ ഇവന് ചൂട് ഒട്ടും ഇവൻ സഹിക്കൂല കേട്ടോ. ഒട്ടും ചൂട് സഹിക്കുന്ന മോനല്ല ഇവൻ. ഒരു ഇത്തിരി ചൂടവൻ സഹിക്കൂല. ചൂട് വന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ എപ്പോഴും AC റൂമിൽ തന്നെ വേണം. എടുക്ക എടുക്ക എടുക്ക, എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ, ബോൾ എടുത്തോണ്ട് വാ. പോണ് എടുക്കാൻ. കണ്ടോ? ആ ഇട് ഇട്, തട്ട്. ആ അങ്ങനെ എടുക്ക് പൊന്നോ, എടുക്ക്, എടുത്തോണ്ട് വാ. ആ ഇട്ട് ഇട്ട് ഇട്ട്, ബോളിട്ട്. ആ ബോളിട്, എന്നിട്ട് തട്ട്. ആ ആ ചൂടായത് ഇവന് ചൂട് സഹിക്കത്തേ ഇല്ല കേട്ടോ. കാലുകൊണ്ട് കൈ കൊണ്ട് ചവിട്ടണുണ്ടോ. രണ്ട് മാസ്ക് ഇപ്പോൾ പുതിയ മാസ്ക് മേടിച്ചു കേട്ടോ. ഒരു പഴയ മാസ്ക് ഉണ്ടായിരുന്നു, പിന്നെയും ഒരു പുതിയ മാസ്ക് മേടിച്ചു. കാരണം നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിലേ ഒന്ന് മാത്രം ഉണ്ടെങ്കിൽ ശരിയാവത്തില്ല കേട്ടോ, പൊട്ടയെ പിടിക്കുകയൊക്കെ ചെയ്യും. ഇപ്പോഴത്തുള്ള വർക്കൊക്കെ അല്ലേ. അപ്പം അത് കാരണം രണ്ട് മാസ്ക് എല്ലാം ഉണ്ട് കേട്ടോ ഇവന്. പിന്നെ എല്ലാവരും പറഞ്ഞു ഇതൊന്നും അല്ല, ഇവന് മുതുകിൻ്റെ ബെൽറ്റ് 2-3 എണ്ണം ഉണ്ട്. മൂന്നെണ്ണം ഇട്ടാലും ഇവൻ സമ്മതിക്കില്ല. ഇവന് മുതുകിൻ്റെ ബെൽറ്റ് അത്ര ഇഷ്ടമല്ല കേട്ടോ. ഒരെണ്ണം ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോയപ്പോൾ എല്ലാം കൂടെ ഊരി പറിച്ച് കൊണ്ടുവന്നു. ഞാൻ പല വീഡിയോയിലും അത് കാണിച്ചു മുതുകിൻ്റെ ബെൽറ്റ് മേടിക്കുന്നത് അല്ല പൊന്നോ. മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. പക്ഷേ ഇവന് ഇതാണ് ഇഷ്ടം. മുതുകിൻ്റെ ബെൽറ്റൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് അവ കാല് കൊണ്ടൊക്കെ ചവിട്ടി എന്തോ ഒക്കെ ചെയ്ത് ഇങ്ങോട്ട് എടുത്തു. ഇവനെ വെയിറ്റ് മെഷീനിലേക്ക് കയറ്റുമ്പോൾ പേടിയാണ് കേട്ടോ. അപ്പോൾ പേടിയാകുമ്പോൾ ഇത് ഇവന് ഇതൊക്കെ വലിച്ച് ഊരിയെടുക്കാം. ആ മണി പോയി. ഇനിയിപ്പോൾ ആ കടയിൽ പോകുമ്പോൾ വേണം മണി മേടിക്കാൻ.
മനസ്സിലാവുന്നുണ്ട്. അവന്റെ ഇപ്പൊ കാല് മറ്റേ പണ്ടത്തെ പോലെ മറ്റേ എന്താണ് ബാങ്ക് ഇതിങ്ങനെ കിടക്കൂലേ നോക്ക്.
ഇപ്പം നേരാവണ്ണം കിടക്കുന്നു.
അവനവന്റെ സ്വന്തം വേദന അവന് മനസ്സിലാവുന്നുണ്ട്. ദിവസമായിട്ട് ഞാൻ കാണാനുണ്ട്.
ആ കിടന്നോ കിടന്നോ, അച്ഛയുടെ കൂടെ കിടന്നോ. ചേട്ടൻ വന്ന് ചേട്ടൻ കുളിച്ച് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ പോകുന്നു.
വേദനയുണ്ടല്ലേ പൊന്നു? കാല് വേദനയുണ്ടല്ലേ പൊന്നു? ഇപ്പം മരുന്ന് കഴിക്കുന്നതല്ലേ, ഇപ്പം പൊക്കോളും അല്ലേ? ഇന്ന് ഒരു ദിവസമല്ലേ ആയുള്ളൂ മെഡിസിൻ ശുരുവായിട്ട്, ചാലുവായിട്ട് ഒരു ദിവസമല്ലേ ആയുള്ളൂ. 2-3 ദിവസം കഴിക്കുമ്പോൾ വേദനയൊക്കെ പോകും കേട്ടാ. അപ്പോൾ ഓടിച്ചാടി നടന്നു. ഓ ഭയങ്കരമായിട്ട് കാലിന്റെ വേദനയൊക്കെ പോയി ഓടിച്ചാടി ഓടിച്ചാടി നടന്നോളും. കുളിയും കഴിഞ്ഞ് ചേട്ടൻ വന്നാൽ ഇച്ചിരി നേരം കളിപ്പിച്ചിട്ടേ ഭക്ഷണമൊക്കെ കഴിപ്പിക്കുള്ളൂ കേട്ടോ. പാവം കണ്ടോ, ചേട്ടന്റെ കൂടെ കിടക്കണേണ പൊന്നു, കളിക്കണേണ്. ചേട്ടൻ ഭക്ഷണം കഴിക്കണ്ടേ? പാവം ഉറക്കവും വരുന്നു കൊച്ചിന് പകുതി. എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്? എന്നാ കൈയുടെ ആൻറ്റിബയോട്ടിക്കും ഇതും കാലിന്റെയൊക്കെ മെഡിസിൻ കഴിച്ചിട്ട് കൊച്ചി ഒരു അയ്യോ ആ ഇരിപ്പ് കണ്ടോ, കണ്ടോ ഇരിപ്പൊക്കെ കണ്ടോ അങ്ങനെ കാലയിലൊക്കെ ഇരുന്ന്. അയ്യോ എന്റെ ചേട്ടാ, ഒരു 2 ദിവസം മരുന്ന് കഴിക്കുമ്പോഴത്തേക്കും തീരും, അതൊക്കെ പോവും, നല്ല സുന്ദരമായിട്ട് പോവും. കണ്ടോ പൊന്നു, ഉറക്കം വരുന്നു, മരുന്ന് ഉറക്കം വരുന്നു.
മമ്മി മമ്മിയുടെ മമ്മിയെ.
അന്നെന്തോ പാവത്താനം പോലെ അങ്ങോട്ട് എന്തോണോ. അയ്യോ പൊന്ന് കിടക്കട്ടെടാ കൊച്ച്, കൊച്ച് കിടക്കട്ടെ കിടക്കട്ടെ, കഴിക്കട്ടെ. ചേട്ടേ ഭക്ഷണം കഴിച്ചിട്ടില്ല, കഴിക്കട്ടെ. ഒരു ഉമ്മം കൊടുക്ക് ചേട്ടക്കൊരു ഉമ്മം കൊടുത്തേ, ഒരു ഉമ്മം കൊടുത്തേ. ആ ഒരു ഉമ്മം കൊടുക്ക്, ഉമ്മം കൊടുക്ക്. ഓ ഓ ഓ ഓ ഓ ഓ ചേട്ട വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതാണ് കുറച്ച് നേരം ഉമ്മം കൊടുക്കലും. പൊന്നു കിടന്നോ, അച്ഛന്റെ അടുത്ത് കിടന്നോ, പോ അച്ഛന്റെ അടുത്ത് കിടന്നോ പൊന്നു. ചേട്ടൻ ഭക്ഷണം കഴിക്കട്ടെ, അച്ഛന്റെ അടുത്ത് കിടന്നോ.
ഞാനും കിടക്കാം.
ഭക്ഷണം കഴിച്ച് മരുന്നൊക്കെ കഴിക്കണ്ടേ? നടുവിന്റെ മരുന്നൊക്കെ കഴിക്കണ്ടേ? അവനെ തണുപ്പ് അവിടെ അങ്ങനെ നിൽക്കുന്ന എന്തിനെന്നറിയാമോ? തണുപ്പത്ത് റൂമിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ അവൻ മടിച്ചിരിക്കുന്നതാണേ. അപ്പോൾ അവന് ഫുഡൊക്കെ കൊടുക്കട്ടെ ഫ്രണ്ട്സ്, അത് കഴിഞ്ഞ് മെഡിസിനൊക്കെ കൊടുക്കട്ടെ. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്ക് ബൈ.